അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തി അഞ്ച് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യം മുപ്പത്തി അഞ്ച് മുപ്പത്തിയാറ് വചനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين إذا ذكر الله وجلت قلوبهم والصابرين على ما أصابهم والمقيم الصلاة والمقيم الصلاة ومما رزقناهم ينفقون. والبدن جعلناها لكم من شعائر الله لكم فيها خير فاذكروا اسم الله عليها صواف فإذا وجبت جنوبها فكلوا منها وأطعموا القانع والمعتر كذلك سخرناها لكم لعلكم تشكرون.
ഇതിന് തൊട്ട് മുമ്പുള്ള ആയത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിനീതന്മാർക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് മാത്രം സമർപ്പണം നടത്തുന്ന ആ വിനീതന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ എന്താണ് എന്നാണ് ഈ മുപ്പത്തി അഞ്ചാം വചനത്തിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. അതായത് യാതൊരു കൂട്ടർ അള്ളാഹുവിനെക്കുറിച്ച് പ്രസ്താവിക്കപ്പെട്ടാൽ തങ്ങളുടെ ഹൃദയങ്ങൾ വിറകൊള്ളുന്നതാണ്. തങ്ങൾക്ക് ബാധിക്കുന്നതിൽ അഥവാ ആപത്തുകളിൽ സഹനശാലികളും നമസ്കാരം നിലനിർത്തുന്നവരും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് സൽക്കാര്യങ്ങളിൽ ചെലവഴിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരാണത്.
മുപ്പത്തിയാറാം വചനത്തിൻ്റെ സാരം: ബലിയൊട്ടകങ്ങളാകട്ടെ നാം അവയെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളിൽപ്പെട്ടതാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അവയിൽ ഗുണമുണ്ട്. അതിനാൽ വരി വരിയായ നിലയിൽ നിർത്തിക്കൊണ്ട് അവയുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം നിങ്ങൾ കീർത്തനം ചെയ്യുവീൻ. അങ്ങനെ അറുത്ത ശേഷം അവയുടെ പാർശ്വങ്ങളിൽ നിലം പതിച്ചാൽ, അഥവാ അവ ജീവൻ പോയി വീണാൽ, അവയിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ചോദിച്ചു വാങ്ങാൻ വരാതെ സംതൃപ്തി അടഞ്ഞു നിൽക്കുന്നവനും ആഗ്രഹിച്ചു വരുന്നവനും ഭക്ഷിക്കുവാൻ കൊടുക്കുകയും ചെയ്യുവീൻ. അപ്രകാരം അവയെ നിങ്ങൾക്ക് നാം കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്, നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടി എന്നാണ് ഈ വചനത്തിൻ്റെ സാരം. ആദ്യം സന്തോഷവാർത്ത ലഭിക്കുന്ന വിനീതന്മാരെക്കുറിച്ചാണ് അള്ളാഹു പരാമർശിച്ചത്. അതായത് അവർ തങ്ങളുടെ ഹൃദയങ്ങൾ വിറകൊള്ളും അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രസ്താവനകൾ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ അവർക്ക് ബാധിക്കുന്ന ആപത്തുകളിൽ അവർ ക്ഷമിക്കും. നമസ്കാരം പോലുള്ള കർമ്മങ്ങൾ അവർ കൃത്യമായി നിലനിർത്തും. അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് അവന് തൃപ്തികരമായ വിധത്തിൽ അവർ ചെലവഴിക്കുകയും ചെയ്യും. ഇത്തരം ആളുകളാണ് സന്തോഷവാർത്തക്ക് അർഹരാകുന്ന വിനീതന്മാർ എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു ബലിമൃഗങ്ങളെക്കുറിച്ചാണ് പിന്നീട് പരാമർശിക്കുന്നത്. ബുധന് എന്ന വാക്ക് ബലികർമ്മം ചെയ്യുന്ന ഒട്ടകങ്ങൾക്ക് പ്രത്യേകമായും മാടുകൾക്കും ഒട്ടകങ്ങൾക്കും പൊതുവായും ഉപയോഗിക്കപ്പെടും. ഒട്ടകങ്ങളെ അറുക്കുന്നത് അവയെ നിർത്തിക്കൊണ്ടാകുന്നു. ജീവൻ പോകുമ്പോൾ അവ ഒരു വശത്തേക്ക് മറിഞ്ഞു വീഴുന്നു. അതുകൊണ്ടാണ് അവയുടെ പാർശ്വങ്ങൾ വീണാൽ എന്ന് പറഞ്ഞത്. ഉള്ളതിലും കിട്ടിയതിലും തൃപ്തിയടഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആവശ്യം പ്രകടിപ്പിക്കാത്തവനാണ് ഖാനിഅ അഥവാ സംതൃപ്തി അടഞ്ഞവൻ എന്നല്ലാഹു ഇവിടെ പറഞ്ഞത്. ദാനധർമ്മങ്ങൾ ലഭിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നവനാണ് മുഅ്തർ അഥവാ ആഗ്രഹിച്ചു വരുന്നവൻ എന്ന് സൂചിപ്പിച്ചത്. ഈ രണ്ട് തരക്കാർക്കും ബലിമൃഗങ്ങളുടെ മാംസം ദാനം ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം. കേവലം വലിപ്പവും ശക്തിയുമുള്ള മൃഗമാണ് ഒട്ടകം. എങ്കിലും വളരെ സഹനവും സൗമ്യശീലവുമുള്ളൊരു ജീവിയുമാണത്. അറുക്കുവാൻ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ പോലും യാതൊരു മിരട്ടും കാണിക്കാതെ അതനുസരിച്ച് നിൽക്കുന്നു. ഉഷ്ണമേറിയ മരുഭൂമിയിൽ കൂടിയുള്ള യാത്രകളിൽ ഒട്ടകത്തിൻ്റെ സേവനം വളരെ വമ്പിച്ചതാണ്. വളരെ നാളുകളോളം ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ചുകൊണ്ടും വലിയ ഭാരം ചുമന്നുകൊണ്ടും യജമാനൻ്റെ ആജ്ഞയനുസരിച്ച് അത് സുദീർഘം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയെല്ലാം അതിനെ മനുഷ്യൻ്റെ നിയന്ത്രണത്തിന് വിധേയമാക്കി കൊടുത്തത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമത്രേ. ബലികർമ്മ സമ്പ്രദായം മുൻ സമുദായങ്ങളിലും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നുണർത്തുകയും പ്രത്യേക പരിഗണനയോടെ അതിനെപ്പറ്റി പ്രോത്സാഹനം നൽകുകയും ചെയ്ത ശേഷം അതിലടങ്ങിയ യുക്തിതത്വങ്ങളെ അടുത്ത വചനത്തിൽ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നു. മുപ്പത്തിയേഴാമത്തെ വചനം നമുക്കൊന്ന് കേൾക്കാം.
لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين.
അവയുടെ മാംസങ്ങളാകട്ടെ രക്തങ്ങളാകട്ടെ അള്ളാഹുവിങ്കൽ എത്തുന്നില്ല തന്നെ. പക്ഷേ നിങ്ങളിൽ നിന്നുള്ള ഭക്തി അവങ്കൽ എത്തുന്നതാണ്. നിങ്ങൾക്ക് മാർഗദർശനം ചെയ്തു തന്നതിന് നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ അഥവാ മഹത്വ പ്രകീർത്തനം നടത്തുവാൻ വേണ്ടി അപ്രകാരം അവയെ അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. നബിയെ, സുഹൃതവാന്മാർക്ക് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക എന്നാണ് ഈ വചനത്തിൻ്റെ സാരം. ബലിമൃഗങ്ങളുടെ മാംസം വല്ലവർക്കും കൊടുത്തതുകൊണ്ടോ വിഗ്രഹങ്ങളുടെയും ദേവന്മാരുടെയും ആരാധകന്മാർ അവയുടെ പ്രസാദത്തിന് വേണ്ടി ചെയ്യാറുള്ള പ്രകാരം കുറേ രക്തമൊഴുക്കിയതുകൊണ്ടോ മക്കാ മുശ്രിക്കുകൾ കഅബയിൽ ചെയ്തിരുന്നത് പോലെ ബലിമൃഗങ്ങളുടെ രക്തം എവിടെയെങ്കിലും വാരി പുരട്ടുന്നത് കൊണ്ടോ ഒന്നും തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുകയില്ല. മാംസമോ രക്തമോ അല്ല അള്ളാഹു സ്വീകരിക്കുന്നത്, അതവനാവശ്യവുമില്ല. എന്നാൽ ബലികർമ്മം മുഖേന മനുഷ്യൻ അവൻ്റെ ത്യാഗമനസ്ഥിതിയും അള്ളാഹുവോടുള്ള ഭക്തിയും പ്രകടമാക്കുന്നതാണ് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് കാരണമാകുന്നത്. അത് പ്രകടമാക്കുകയാണ് ബലികർമ്മം കൊണ്ടുദ്ദേശം. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം മുന്നം വെച്ച് നിഷ്കളങ്കമായി ചെയ്യുന്ന ബലികർമ്മങ്ങളടക്കമുള്ള സൽക്കർമ്മങ്ങൾ മാത്രമേ അവങ്കൽ സ്വീകാര്യമാകുകയുള്ളൂ എന്ന് സാരം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ബലിയർപ്പിക്കാൻ തയ്യാറായ സംഭവത്തെ തുടർന്നാണ് പിന്നീട് ബലികർമ്മ സമ്പ്രദായം നടപ്പാക്കപ്പെട്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പനക്കും പ്രീതിക്കും വേണ്ടി മനുഷ്യൻ തനിക്ക് ഏറ്റവും വിലപ്പെട്ടതിനെപ്പോലും ത്യാഗം ചെയ്യാൻ തയ്യാറാണെന്ന് അത് മുഖേന അവൻ പ്രകടമാക്കുന്നു.
ആ നിലക്ക് ബലി ചെയ്യപ്പെടുന്ന മൃഗം കേവലം ഒരു നാമമാത്ര മൃഗമായിരിക്കാതെ കഴിയുന്നത്ര വിലപിടിച്ചതും ആകൃതിയിലും പ്രകൃതിയിലുമെല്ലാം തന്നെ ആകർഷകമായതും കോട്ടവും കുറവുമില്ലാത്തതുമായിരിക്കുന്നത് ആവശ്യമാണ് എന്ന് അധികം ചിന്തിക്കാതെ തന്നെ ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. വ്യക്തമായ നിലയിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുള്ളവ, വ്യക്തമായ രോഗം പിടിപെട്ടിട്ടുള്ളവ, വ്യക്തമാം വണ്ണം കോട്ടം കാണാവുന്ന മുടന്ത്, പ്രായാധിക്യത്താൽ മേധസ് നഷ്ടപ്പെട്ടവ എന്നീ നാലും ബലികർമ്മത്തിന് അഥവാ ഉലഹിയ്യത്തിന് കൊള്ളുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കണ്ണ്, ചെവി എന്നിവയെപ്പറ്റി വല്ല കേടുപാടുകളുമുണ്ടോ എന്ന് പ്രത്യേകം ഗണിക്കുവാനും മുടന്തുള്ളതിനെയും ചെവിയുടെ മുൻവശമോ പിൻവശമോ കീറിപ്പൊളിഞ്ഞു കിടക്കുന്നതിനെയും ഇരു ചെവികളും കീറിപ്പിളർന്നതിനെയും മുൻപല്ലുകൾ കൊഴിഞ്ഞു പോയിട്ടുള്ളതിനെയും ബലികർമ്മത്തിന് ഉപയോഗിക്കാതിരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന് അലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ ത്യാഗസന്നദ്ധതയും ഭയഭക്തിയുമാണ് ബലിയറുക്കുന്നതിലൂടെ അള്ളാഹു പരിശോധിക്കുന്നത് അല്ലെങ്കിൽ അള്ളാഹു പ്രതിഫലം നൽകുന്നത് എന്ന് ഇത്തരം വചനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ യഥാവിധി പാലിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.